US Press Secretary Karoline Leavitt July 31-ാം തീയതിയാണ് ഒരു പ്രസ് കോൺഫറൻസ് നടത്തുകയും ഇപ്രകാരം പറയുകയും ചെയ്തത്: പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കാരണം ഒരു 6 കോൺഫ്ലിക്ട്സ് ആണ് അവസാനിച്ചത്. ഒന്നാമത്തെ കോൺഫ്ലിക്റ്റ് തായ്ലൻഡ് കംബോഡിയ, രണ്ടാമത്തത് ഇസ്രായേൽ ആൻഡ് ഇറാൻ, മൂന്നാമത്തത് Rwanda and the Democratic Republic of the Congo, നാലാമത്തത് ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ, അഞ്ചാമത്തത് സെർബിയ ആൻഡ് കൊസോവോ, ആറാമത്തത് Egypt and Ethiopia. President Trump president പദവിയിൽ വന്നിട്ട് 6 മാസമാണ് ആകുന്നത്. ഈ 6 മാസത്തിനുള്ളിൽ ആവറേജായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു പീസ് ഡീൽ അല്ലെങ്കിൽ സീസ് ഫയറിൽ എത്തിച്ചേരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാരോലിൻ തന്റെ പ്രസ് മീറ്റിൽ പറയുന്നത്. കാരോലിൻ പറയുന്ന ആദ്യത്തെ യുദ്ധം തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ളതാണ്. സീസ് ഫയറിൽ എത്തിയില്ലെങ്കിൽ തായ്ലൻഡും കംബോഡിയയുമായി ട്രേഡ് നടത്തില്ല എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. കംബോഡിയയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, ഡൊണാൾഡ് ട്രംപാണ് തായ്ലൻഡുമായി പീസ് ഡീൽ എത്താൻ കാരണമെന്ന്. ഡൊണാൾഡ് ട്രംപിനെ കംബോഡിയ നോബൽ പീസ് പ്രൈസിന് നോമിനേറ്റ് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ceasefire പ്രഖ്യാപിച്ചെങ്കിലും അത് പ്രാബല്യത്തിൽ വന്നില്ല. കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള ക്ലാഷ് തുടർന്നു. പിന്നീട് ആസിയൻ അഥവാ Association of South East Asian നേഷൻസിന് വേണ്ടി Malaysian Prime Minister Anwar Ibrahim Thai acting Prime Minister Phumtham വെച്ചായച്ചായും Cambodian prime minister ഹുൻ മാനറ്റുമായി സംസാരിച്ചാണ് സീസ് ഫയറിൽ എത്തിയത്. രണ്ടാമത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധമാണ്. അതിന്റെ ക്രെഡിറ്റ് നമുക്ക് ഡൊണാൾഡ് ട്രംപിന് കൊടുക്കാം. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനനുസരിച്ചാണ് ഇസ്രയേൽ അവരുടെ ആൾക്കാരെ തിരിച്ച് വിളിച്ചത്. ഇസ്രയേൽ ബോംബിടാൻ പിന്നെയും പോയപ്പോൾ ഇദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് ഇസ്രയേൽ തിരികെ അവരുടെ സൈന്യത്തെ വിളിപ്പിച്ചത്. മൂന്നാമത് യുദ്ധം റുവാൻഡയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും തമ്മിലുള്ളതാണ്. ഇതിന്റെ പീസ് ഡീലിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഖത്തറും ആഫ്രിക്കൻ യൂണിയനും ഇവര് ഒരുമിച്ച് പ്രവർത്തിക്കുകയും അതിന്റെ ഫലമായിട്ട് ഒരു പീസ് ഡീൽ എത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാലാമത്തത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണ്. അതിൽ മോദി അതിന്റെ ക്രെഡിറ്റ് പ്രസിഡന്റ് ട്രംപിന് കൊടുക്കാൻ തയ്യാറായില്ല. അടുത്ത യുദ്ധം സെർബിയയും കൊസോവോയും തമ്മിലുള്ള യുദ്ധമാണ്. യൂറോപ്യൻ യൂണിയൻ ഇതിൽ ഇടപെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ട്രംപ് ഏത് രീതിയിലാണ് ഈ പ്രശ്നം പരിഹരിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. കൊസോവോ സെർബിയയുടെ ഭാഗമായിരുന്നു. 2008-ൽ കൊസോവോ ഇൻഡിപെൻഡൻസ് പ്രഖ്യാപിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് 2008-ൽ കൊസോവോയെ ഇൻഡിപെൻഡന്റ് കൺട്രിയായി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഈ പീസ് ഡീലിന്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല.
ട്രംപ് എപ്രകാരമാണ് അവിടെ ഒരു പീസ് ഡീൽ ഉണ്ടാക്കിയത് എന്നതിന്റെ ഡീറ്റെയിൽസ് ലഭ്യമല്ല. ആറാമതായിട്ട് ഈജിപ്തും എത്യോപ്യയും തമ്മിലുള്ള പ്രശ്നം, കോൺഫ്ലിക്റ്റ് അവസാനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈജിപ്തും എത്യോപ്യയും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം അവിടുത്തെ ഒരു ഡാമാണ്, ഗ്രാൻഡ് എത്യോപ്യൻ റിനൈസൻസ് ഡാം. ഇത് 2011-ൽ കൺസ്ട്രക്ട് ചെയ്ത അന്നു മുതൽ ഇവിടെ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ട്. ഈജിപ്ത്, സുഡാൻ, എത്യോപ്യ, ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ പീസ് ഡീലിലും ഉള്ള കോൺട്രിബ്യൂഷൻ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഏതായാലും Karoline Leavitt ഈ 6 യുദ്ധങ്ങളും അവസാനിപ്പിച്ചത് ട്രംപ് ആണ് എന്ന് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ലോകത്തോട് പറയുന്നത്. അദ്ദേഹം സമാധാനത്തിനുള്ള നോബൽ പ്രൈസിന് അർഹനാണെന്നും അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നും.